ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പൈനാപ്പിൾ കേക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഞാൻ സ്പോഞ്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഐസിങ് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നിട്ടുള്ള ഓർഡറായിരുന്നു. അപ്പോൾ അവൾ എന്നോട് തന്നെയാണ് സ്ഥിരമായിട്ട് കേക്ക് വാങ്ങാറുള്ളത്. അപ്പോൾ അവളുടെ മോളുടെ ബർത്ത്ഡേയുടെ കേക്കാണ്. അപ്പോൾ ഇത് വൺ കെ ജി കേക്കാണ്, പൈനാപ്പിൾ കേക്ക്. ഞാൻ പൈനാപ്പിൾ കേക്ക് മാത്രം ഉണ്ടാക്കുമ്പോൾ ഫ്രഷ് പൈനാപ്പിൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പൈനാപ്പിൾ കേക്കിൻ്റെ ക്രഷ് വെച്ചിട്ട് ചെയ്യുമ്പോൾ എനിക്കത് അത്ര ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പൈനാപ്പിൾ കേക്ക് മാത്രം നമ്മൾ ഫ്രഷ് പൈനാപ്പിൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അല്ലാത്ത മാംഗോ, സ്ട്രോബെറി അതൊക്കെ ഞാൻ നമ്മുടെ സാധാരണ കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ക്രഷ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതാ കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ കേക്ക് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എടുത്തിട്ടുള്ള സിറപ്പ് പൈനാപ്പിളിൻ്റെ സിറപ്പ് തന്നെയാണ്. നമ്മൾ പൈനാപ്പിൾ ഒരു അരക്കപ്പ് എടുത്തിട്ട് അതൊന്ന് മിക്സിയിൽ അരച്ച് നമ്മൾ ജ്യൂസ് പോലെ ആക്കി എടുത്തിട്ട് കുറച്ച് ഷു ഷുഗറും കൂടി മെൽറ്റ് ചെയ്ത് ഷുഗർ സിറപ്പ് പോലെ ആക്കി എടുത്തതാണ്. അതാണ് നമ്മളിതിൽ ഷുഗർ സിറപ്പായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ പൈനാപ്പിൾ എസൻസ് ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ല പൈനാപ്പിളിൻ്റെ നല്ല ഫ്ലേവർ നമുക്ക് കേക്ക് കഴിക്കുമ്പോൾ ഉണ്ടാവും. ഇതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഇനി ചെയ്യുമ്പോൾ മുഴുവനായിട്ടും വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിതാ പൈനാപ്പിളിൻ്റെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കേക്കിൻ്റെ സ്പഞ്ചിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് കേക്ക് കഴിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അത് കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് അതിൻ്റെ മുകളിലേക്കാണ് ക്രീം ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഫില്ലിങ്ങിൽ കൊടുക്കുന്ന പൈനാപ്പിൾ കട്ട് ചെയ്യുമ്പോൾ തീരെ ചെറിയ രീതിയിൽ വേണം കട്ട് ചെയ്യാൻ വേണ്ടി. വലിയ രീതിയിലാവുമ്പോൾ നമുക്ക് കേക്ക് കഴിക്കുമ്പോൾ അത്ര ഇത് ഉണ്ടാവില്ല. ചോക്ലേറ്റൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ അടുത്ത ലെയർ വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും അതുപോലെ ഷുഗർ സിറപ്പ് ആക്കി കൊടുക്കുന്നുണ്ട്. ഷുഗർ സിറപ്പ് നല്ലതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ക്രീം ഇട്ട് കൊടുക്കാം. അതൊന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ലെയർ ഇടുമ്പോൾ ക്രീമിൻ്റെ മുകളിലാണ് നമ്മൾ പൈനാപ്പിൾ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് പൈനാപ്പിളിൻ്റെ പീസ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
വളരെ ചെറുതാക്കി അരിഞ്ഞ കുറച്ച് പീസ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതുപോലെ ക്രീമിൻ്റെ മുകളിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ആക്കി കൊടുക്കുന്നുണ്ട്. അത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നേരത്തെ കേക്കിൻ്റെ സ്പഞ്ച് ചെയ്തപ്പോൾ അതിൽ ചേർക്കാൻ വേണ്ടി നമ്മൾ പൈനാപ്പിളിൻ്റെ കുറച്ച് ക്രഷ് പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് ക്രീമിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൈനാപ്പിളിൻ്റെ ചെറിയ പീസുകൾ അതിലിട്ട് കൊടുക്കണം. അതിനുശേഷം നെക്സ്റ്റ് ലെയറും വെച്ച് നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്ത് കുറച്ച് നേരം ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിരിക്കും ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നാളെ വൈകുന്നേരം കൊടുക്കാനുള്ള കേക്കാണ്. ഞാനിത് രാത്രിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ മുഴുവൻ ഫ്രിഡ്ജിലിരുന്ന് നല്ല സെറ്റായിട്ട് കിട്ടും വൈകുന്നേരം കട്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഫൈനൽ കോട്ട് ചെയ്യാൻ വേണ്ടി കേക്ക് എടുത്തിട്ടുണ്ട്. നമുക്കത് നല്ല രീതിയിലൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഈ കേക്കിന് കസ്റ്റമർ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ അധികം കൂടുതലും ആ ഒരു ഡിസൈൻ തന്നെയാണ് ചെയ്യുന്നത്. ആരെങ്കിലും എന്തെങ്കിലും ഡിസൈൻ പറഞ്ഞാൽ മാത്രമേ ഞാൻ കൂടുതലും ചെയ്ത് കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ടോപ്പിൽ ഗനാഷ് വെച്ച് എന്തെങ്കിലും ഒരു ചോക്ലേറ്റിൻ്റെ ഡെക്കറേഷൻ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കൂടുതൽ അങ്ങനെ തന്നെ ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ കേക്ക് ഒന്ന് സൈഡ് ഭാഗമൊക്കെ ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ സ്ക്രേപ്പർ ഉപയോഗിച്ചൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേക്ക് നല്ല രീതിയിൽ തന്നെ ഫിനിഷായിട്ട് കിട്ടും. പിന്നെ കേക്കിൻ്റെ മുകൾ ഭാഗം ഞാനിതുപോലെ നമ്മുടെ സ്റ്റീലിൻ്റെ സ്കെയിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്കെയിൽ വെച്ച് ചെയ്യുമ്പോഴാണ് എനിക്ക് നല്ല രീതിയിൽ ഫിനിഷായിട്ട് കിട്ടാറ് കിട്ടാറുള്ളത്. അപ്പോൾ അങ്ങനെ ഫിനിഷായിട്ട് കിട്ടാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ മുകൾ ഭാഗം ഒന്ന് നല്ലതുപോലെ ഫിനിഷാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ്, കുറച്ച് ഒരു ഞാനിവിടെ ഷെഫ് മാസ്റ്ററിൻ്റെ യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്. അതൊരു വൺ ഡ്രോപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർത്ത് നമുക്ക് ആ ഗനാഷ് കേക്കിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അധികം ഗനാഷ് തണുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഫിനിഷായിട്ട് കിട്ടുള്ളൂ. ഗനാഷ് കൂടുതൽ തണുക്കാൻ വേണ്ടി കാത്തു നിന്നാൽ നമുക്ക് കേക്കിൻ്റെ മുകളിൽ ഒഴിക്കുമ്പോൾ അത്ര ഫിനിഷായിട്ട് കിട്ടില്ല. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഞാനിതാ ഒരു റോസറ്റ നോസിൽ എടുത്തിട്ടുണ്ട്. അത് വെച്ച് ഒന്ന് ഒരു മൂന്ന് റോസറ്റ വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പൈനാപ്പിൾ കട്ട് ചെയ്തപ്പോൾ കുറച്ച് പീസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ കേക്കിൻ്റെ ഈ റോസറ്റയുടെ നടുക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ റോസറ്റ നോസിലിന് വെച്ചിട്ട് തന്നെ കേക്കിനൊരു ബോർഡറും വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മുന്നിൽ ഭാഗത്ത് മാത്രം ഒരു ചെറി അത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെച്ച് കേക്കിൻ്റെ ലുക്ക് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ട് പേരും എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.